ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിൻ എടുത്തിരിക്കുകയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ. അതിനകത്തോട് നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇതേപോലെ കീറിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്വല്പം മാത്രം മതി നമ്മുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം പേപ്പർ കുതിർന്നും കിട്ടണം, ആ പേസ്റ്റ് അതിനകത്ത് അലിഞ്ഞ് ആ വെള്ളത്തിൽ വേണം നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്നത് മിക്സിയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇതിനകത്ത് തുണിയോ ബ്രഷോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം ഈ പേപ്പർ വെച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്ത് ഉണങ്ങിപ്പിടിച്ചതാണേലും അഴുക്കാണേലും എല്ലാം നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് നല്ല വെട്ടിത്തിളങ്ങും. മിക്സി ആണേലും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പാണേലും കണ്ണാടി പോലത്തെ നമ്മുടെ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളാണേലും ഗ്ലാ അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണാടിയാണേലും എല്ലാം ഈ ഒരു പേപ്പർ കൊണ്ട് മാത്രം ക്ലീൻ ചെയ്തെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. ഗ്യാസ് സ്റ്റോപ്പ് അതേപോലെ തന്നെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് എത്ര അഴുക്കുണ്ടെങ്കിലും ഇത് വെച്ച് തേക്കുമ്പം തന്നെ ആ സ്റ്റീലിൻ്റെ അടുപ്പിൻ്റെ ഭാഗമൊക്കെ നോക്കിക്കോളണം, നല്ല രീതിയിൽ തന്നെ കണ്ടോ നല്ല വെട്ടി തിളങ്ങുന്നുണ്ടോ. ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുന്നേ ഉള്ളൂ ഞാൻ. അതുമാത്രമല്ല ആ പേസ്റ്റിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് ഉറുമ്പോ ഈച്ചയോ ഒന്നും തന്നെ നമ്മുടെ അടുപ്പിൻ്റെ ഭാഗത്തൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് ക്ലീനാക്കി എടുക്കാം കണ്ടോ. എന്നിട്ട് നമുക്കൊരു തുണി വെച്ച് തുടച്ചെടുക്കുകയോ അതല്ല എങ്കിൽ പേപ്പർ വെച്ച് തന്നെ തുടച്ചെടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് തുടച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കണ്ണാടി, അതേപോലെ ഷോക്കേഴ്സിൻ്റെ കണ്ണാടിയാണേലും അതേപോലെ ഡൈനിങ് ടേബിള് കണ്ടോ എല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് ആ ഒരു വെള്ളം വെച്ചിട്ട്. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂലുണ്ടല്ലോ, അപ്പോൾ ഏത് ഇതേപോലത്തെ ചൂലാണേലും കുഴപ്പമില്ല, ഇതേപോലെ സെല്ലോ ടേപ്പ് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും തൂത്ത് വാരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള മടിയുള്ള സമയങ്ങളിൽ നമുക്ക് മാറാല അടിക്കാനാണേലും അതേപോലെ കട്ടിൻ്റെ അടിയിലെ മാറാല, അലമാരയുടെ അടിയിലെ മാറാല, അതേപോലെ തന്നെ ഒന്ന് തറയൊന്ന് തുടച്ചെടുക്കണമെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു കാര്യം എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം എപ്പോഴും നമുക്ക് തൂക്കാനുമൊക്കെ മടിയാണെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എല്ലാ കാര്യങ്ങളും ഒറ്റ തൂപ്പിൽ തന്നെ നമുക്ക് കിട്ടും, തുടച്ചതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഞാനൊരു രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരെണ്ണവും കൂടെ ഒരു സെല്ലോ ടേപ്പിൻ്റെ ഒരു കഷ്ണവും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇതേപോലെ രണ്ട് ലെയറായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം വീതിയുള്ള സെല്ലോ ടേപ്പാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഇതായിരിക്കും, കാരണം ചവറൊക്കെ വലിച്ചെടുക്കുന്നതിനും. ഇതിപ്പം നമുക്ക് ദാണ്ട ഈ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തറ തുടയ്ക്കാനാണേലും തൂത്ത് അതിനകത്ത് മുടി ചപ്പ് ചവറെല്ലാം ഇങ്ങ് വലിഞ്ഞ് വന്നോളും. ചിലന്തി വല എല്ലാം നമുക്ക് ക്ലിയറായിട്ട് തന്നെ ഇതിനകത്ത് അഴുക്കെല്ലാം വന്ന് കിട്ടും. ഇനി ഞാനൊന്ന് തൂത്ത് കാണിക്കാം. കണ്ടോ, ഈ രീതിയിൽ തൂത്തെടുക്കുക. അതേപോലെ തന്നെ കട്ടിൻ്റെ അടിയിലും എല്ലാം നൂല് ചപ്പ് ചവറെല്ലാം അതിനകത്ത് നമുക്ക് ഒട്ടി ഇങ്ങി വരും കേട്ടോ. അപ്പം നമുക്ക് മടിയുള്ള സമയങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ കട്ടിൻ്റെ അടിയിലൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ മാറാല ഉണ്ടെങ്കിലും അതേപോലെ തന്നെ ചവറാണേലും എല്ലാം അതിനകത്ത് വലിഞ്ഞിങ്ങി വന്നോളും. കണ്ടോ, അപ്പോൾ കട്ടിൻ്റെ അടിയൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് റൂമൊക്കെ ഇതേപോലെ ഒന്ന് തൂത്തെടുത്താൽ മതി. അതേപോലെ ജനലിൻ്റെ ഭാഗത്ത് കർട്ടൻ്റെ ഇടയിലും അതേപോലെ നമ്മുടെ എല്ലാ ചിലന്തി വലയൊക്കെ നല്ല ക്ലീനായിട്ട് അതിനകത്തോട്ട് പറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ചവറെല്ലാം അതിനകത്ത് വലിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വെറുതെ ഒലിച്ച് കളഞ്ഞതിന് ശേഷം അടുത്ത ടേപ്പ് ഇനിയും ഒരുപാട് ചവറുണ്ടെങ്കിൽ അടുത്ത ടേപ്പ് ഒട്ടിച്ചിട്ട് വീണ്ടും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ആ ഭാഗത്തായിട്ട് അടുത്തതും ഇതേപോലെ ഒട്ടിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയും ചവറൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ചൂലിനകത്ത് വെച്ച് എല്ലാം ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.